തുടർച്ചയായ ആറാം ദിവസവും മുത്തൂറ്റ് മൈക്രോ ഫിനാൻസിൽ ഉപരോധ സമരവുമായി ബിജെപി ചാരുമൂട് മണ്ഡലം കമ്മിറ്റി. ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വള്ളികുന്നം സ്വദേശിയായ ശശിക്ക് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഉപരോധം നടത്തുന്നത്.
മുത്തൂറ്റ് മൈക്രോഫിന്നിന്റെ ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വള്ളികുന്നം സ്വദേശിയായ ശശിക്ക് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ഉപരോധം നടത്തിവരുന്നത്. ഉപരോധ സമരം ബിജെപി സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ഡി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരായിട്ടുള്ള ജനങ്ങള് അവരുടെ മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനായാലും അതേപോലെ തന്നെ മക്കളുടെ വിവാഹ ആവശ്യങ്ങൾക്കും അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഓടിച്ചെന്ന് ഇവരുടെ കക്ഷത്തിലേക്ക് തലവെച്ചു കൊടുക്കുന്നതായിട്ടുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിന് പ്രധാനമായിട്ടുള്ള കാരണം ഈ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ, അതേപോലെ തന്നെ യുഡിഎഫിന്റെ നേതാക്കള്, അവരൊക്കെ തന്നെ ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങള്, ആ സഹകരണ സ്ഥാപനങ്ങളെ നഷ്ടത്തിലാക്കിക്കൊണ്ട് അവിടെ നടത്തിയിട്ടുള്ള അഴിമതികളിൽ ഈ സഹകരണ സ്ഥാപനങ്ങൾ, സാധാരണക്കാരന്റെ അത്താണിയായിരുന്ന സഹകരണ സ്ഥാപനങ്ങളെ നശിപ്പിച്ചതിന്റെ പരിണിത ഫലമാണ് ഇത്തരത്തിൽ വട്ടിപ്പലിശക്കാരും കൊള്ളപ്പലിശക്കാരും ബ്ലേഡ് മാഫിയകളും കേരളത്തിൽ നിർബാധം വിലസുന്ന സാഹചര്യമുണ്ടായത്.
കെ സഞ്ജു അധ്യക്ഷനായി. അനിൽ വള്ളികുന്നം, പ്രഭ മുകളയ്യത്ത്, പീയൂഷ്, രാഹുൽ ചുനക്കര, വിഷ്ണു കൃഷ്ണകുമാർ, സുനിത അനിൽകുമാർ, ലേഖ തങ്കച്ചി, രാകേഷ് കൃഷ്ണ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.